ഹായ്, അസ്സലാമു അലൈക്കും. സജന ഹക്കീം വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇരുപത്തേഴാം രാവിലെ വിശേഷങ്ങളുമായിട്ടാണ്. അന്ന് വളരെ പ്രത്യേകതയുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്പെഷ്യലായിട്ട് ഒരുക്കിയത് ഷമാം ജ്യൂസ്, അതേപോലെ തന്നെ ടേസ്റ്റിയായ നാരങ്ങ വെള്ളം. അന്നത്തെ ഞങ്ങൾ സ്പെഷ്യൽ ഡ്രിങ്കുകളാണ് കേട്ടോ. അന്നേ ദിവസം തന്നെ കാരറ്റ് ഹെൽത്തി ജ്യൂസ്, അതേപോലെ തന്നെ നമ്മുടെ ഒഴിച്ചിടാൻ പറ്റാത്ത തരി കാച്ചിയത്. നോമ്പുതുറയ്ക്ക് ഏറ്റവും നല്ലൊരു ഡ്രിങ്കാണ് നമ്മുടെ തരി കാച്ചിയത്. അതേപോലെ തന്നെ കാരറ്റ് ഹെൽത്തി ജ്യൂസ്, നമ്മൾ എപ്പോഴും ആരോഗ്യത്തോട് കൂടിയിരിക്കുവാൻ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ചാനലിൽ കയറി ആ വീഡിയോ ഒന്ന് കാണാൻ മറക്കരുതേ. ഇഫ്താർ സ്പെഷ്യൽ ഷമാം ജ്യൂസ് റെഡി ആക്കിയെടുത്താൽ എല്ലാ കൂട്ടുകാരും തുടക്കം മുതൽ അവസാനം വരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അടിപൊളി ടേസ്റ്റിയായ ഡ്രിങ്കുകളാണ് ഞാൻ റെഡിയാക്കിയെടുക്കുന്നത്. കുഞ്ഞൊരു ഷമാമാട്ടോ, അതങ്ങനെ മുറിച്ചിങ്ങായിട്ട് അതിൻ്റെ സീഡുകളൊക്കെ കളഞ്ഞിട്ടോ. അതിനുശേഷം കട്ട് ചെയ്തിങ്ങായിട്ട് സെറ്റാക്കിയത് മേശപ്പുറത്ത് കൊടുന്നു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുതിർത്ത് വെച്ചിരിക്കുന്ന ബദാം, അണ്ടിപ്പരിപ്പ്, ഫ്രിസറിൽ വെച്ച് കട്ടാക്കിയെടുത്ത പാലും പാകത്തിനുള്ള പഞ്ചസാരയും ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കുന്ന ഷമാം ഇതാ മിക്സി ജാറിലോട്ടിട്ട് കൊടുത്തോട്ടോ. പിന്നെ ഇതാ കുതിർത്ത് വെച്ചിരിക്കുന്ന ബദാം, പിന്നെ അണ്ടിപ്പരിപ്പ്, പിന്നെ ഫ്രിസറിൽ വെച്ച് കട്ടയാക്കിയെടുത്ത പാല് അതിലേക്ക് ഇട്ട് കൊടുത്തുങ്ങായിട്ട് ബാക്കിയുള്ള തണുത്ത പാലും കൂടെ ഒഴിച്ചു കൊടുത്തുങ്ങായിട്ട് പാകത്തിന് പഞ്ചസാരയും ചേർത്തുങ്ങായിട്ട് മിക്സിയിൽ അടിച്ചെടുത്ത് സെറ്റാക്കി കൊണ്ടുവരാട്ടോ. ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വേണം കാണുവാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുതേ കൂട്ടുകാരെ. ഒരു ലൈക്കൊക്കെ ഒന്ന് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ മിക്സിയിൽ അടിച്ചെടുത്ത് സെറ്റാക്കി ഇതാ കൊണ്ടിട്ടുണ്ട്. പാകത്തിന് തണുത്ത വെള്ളമൊക്കെ ചേർത്തുങ്ങായിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന കസകസൊക്കെ ചേർത്തുങ്ങായിട്ട് അടിപൊളിയായിട്ട് ഷമാം ജ്യൂസ് ഇതാ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അടുത്തതായി റെഡിയാക്കി എടുക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റിയായി വളരെ രുചികരമായ ഡ്രിങ്കാണ് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്, നാരങ്ങ വെള്ളം. അങ്ങനെ ഇതാ മൂന്ന് ടീസ്പൂൺ നാളികേരം അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചി കനം കുറച്ചരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ചെറുനാരങ്ങ, രണ്ട് ചെറുനാരങ്ങയുടെ ജ്യൂസാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വളരെ കുറഞ്ഞ അളവിൽ നല്ല തണുത്ത വെള്ളം ഒഴിച്ചിങ്ങായിട്ട് അടിച്ചെടുത്ത് സെറ്റാക്കി കൊണ്ടുവരാൻ കേട്ടോ. വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് വെള്ളം ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. എന്നാലാണ് നമ്മൾ നാളികേരം നല്ലപോലെ അരഞ്ഞു കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അടിച്ചെടുത്ത് സെറ്റാക്കി കൊടുന്ന ശേഷം നല്ല തണുത്ത വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് പാകത്തിനുള്ള ഷുഗറൊക്കെ ആഡ് ചെയ്ത ശേഷം ഒന്നും കൂടി മിക്സിയിലൊന്ന് അടിച്ചെടുത്തൊന്ന് കറക്കി കൊണ്ടുവരാം കേട്ടോ. അതിനുശേഷം ഒരു അരിപ്പ വെച്ച് നല്ലപോലെ അരിച്ചെടുത്ത ശേഷം ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിലേറെ ഐസ് ക്യൂബും അതേപോലെ തന്നെ കുതിർത്ത് വെച്ചിരിക്കുന്ന കസുകസ് കെട്ടിങ്ങായിട്ട് അടിപൊളി ടേസ്റ്റിയായ നാരങ്ങ വെള്ളം ദാ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റിയായ നാരങ്ങ വെള്ളമാണ് ദാ റെഡി ആയിട്ടുള്ളത്. ഇനി അടുത്തതായി നമ്മുടെ നന്നാറി സർവത്ത്. നന്നാറി സർവത്തിൻ്റെ വീഡിയോ ഒരുപാട് തവണ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചാനൽ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതിനുശേഷം carrot healthy juice. Carrot healthy juice ആരോഗ്യത്തോടു കൂടി ഇരിക്കുവാൻ അടിപൊളി ഡ്രിങ്കാണ് നമ്മുടെ കാരറ്റ് ഹെൽത്തി ജ്യൂസ്. അതേപോലെ നല്ലപോലെ നിറം വെക്കൂട്ടോ ഈ കാരറ്റ് ഹെൽത്തി ജ്യൂസ് കുടിച്ചാൽ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒരുപാട് തവണ ഞാൻ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയി പറയാത്തത് കേട്ടോ. അങ്ങനെ ദാ ഡ്രിങ്ക് ദാ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ റെഡിയാക്കിയെടുത്തത് തരി കാച്ചിയതാണ്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് കേട്ടോ. ഇനി അടുത്തതായി ചിക്കൻ കറിയാണ് റെഡിയാക്കി എടുക്കാൻ പോകുന്നത് കേട്ടോ. എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഒരു ചീഞ്ചട്ടി ഇത് അടുപ്പത്തേക്ക് വെച്ചെടുത്ത പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടോ. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായ ശേഷം സബോള കുട്ടനരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുത്തുങ്ങാറ്റി നല്ല പോലെ വഴറ്റിയെടുക്കണം കേട്ടോ. അതിനുശേഷം ചെറുള്ളിക്കുട്ടനെ കുനുകുനാ അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുത്തുങ്ങായിട്ട് അടിപൊളി ടേസ്റ്റാട്ടോ നമ്മുടെ ചെറുള്ളിയൊക്കെ ചേർത്ത് നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡിയാക്കിയെടുത്താൽ. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ നല്ലപോലെ വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് നമ്മുടെ ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ചേർക്കണം. പിന്നെ പച്ചമുളക് പാകത്തിന് ചേർത്തുങ്ങായിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. കുറുകിയ ചാറോട് കൂടിയുള്ള അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നല്ലപോലെ വഴറ്റിയെടുത്ത ശേഷം തീ കുറച്ച് വെച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടി, പാകത്തിന് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്ത ശേഷം മുളകിൻ്റെ കുത്തുന്ന ഒതുങ്ങുന്നത് വരെ നല്ലപോലെ വഴറ്റി കൊടുക്കണം. മൂന്ന് തക്കാളി കുനുകുന അരിഞ്ഞ ശേഷം മിക്സിയിലടിച്ചിട്ട് സെറ്റാക്കി കൊടുത്ത ശേഷം നമുക്കതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് നല്ലപോലെ ചിക്കനിൽ മസാല പിടിക്കുന്നത് വരെ ഇളക്കി കൊടുക്കണം. പിന്നെ അതിൽ കറി മസാലയുടെ ഇല ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ കറി മസാല ഇലയൊക്കെ ചേർത്ത് ദാ മസാല ചിക്കനിൽ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ദാ ചെറുനാരങ്ങ നീര് ദാ പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു സൈഡിൽ കൂടെ വേണം നമ്മൾ ചിക്കൻ വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുവാൻ. എന്നിട്ട് മൂടി വെച്ച് വേവിക്കണം, ഇളക്കി കൊടുക്കാൻ പാടില്ല, അങ്ങനെ കിടന്ന് വേവണം. അതിനുശേഷം ദാ ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ കുരുമുളക് പൊടി കറി മസാലപ്പൊടി പാകത്തിനൊക്കെ ചേർത്ത് കൊടുത്തങ്ങായിട്ട് നല്ല പോലെ ഒന്നും കൂടി ഇളക്കി കൊടുത്ത് ഒന്നും കൂടി സെറ്റാക്കി കൊണ്ടുവരാം കേട്ടോ. അങ്ങനെ നമ്മുടെ കുറുകിയ ചാറോട് കൂടിയുള്ള അടിപൊളി വളരെ രുചികരമായും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ചിക്കൻ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായി നോമ്പുതുറ ഒരുക്കങ്ങളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വേണം കാണുവാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ.